ആവശ്യത്തിന് സീറ്റുകൾ വേണം. ആവശ്യത്തിന് സീറ്റുകൾ വേണം. ആവശ്യത്തിന് ബാച്ചുകൾ വേണം. ആവശ്യത്തിന് ബാച്ചുകൾ വേണം. 4 വർഷ ബിരുദ കോഴ്സ്. 4 വർഷ ബിരുദ കോഴ്സ്. ആശങ്കകൾ പരിഹരിച്ച്. ആശങ്കകൾ പരിഹരിച്ച്. നടപ്പാക്കാൻ ധൃതി കൂട്ടിയ. നടപ്പാക്കാൻ ധൃതി കൂട്ടിയ. മന്ത്രിമാരെ ഓർത്തോളൂ. മന്ത്രിമാരെ ഓർത്തോളൂ. പിണറായി മുഖ്യ ഓർത്തോളൂ. പിണറായി മുഖ്യ ഓർത്തോളൂ. ഫ്രറ്റേണിറ്റിയുടെ പ്രതിഷേധം. ഫ്രറ്റേണിറ്റിയുടെ പ്രതിഷേധം. ഇവിടെ കൊണ്ടും തീരില്ല. ഇവിടെ കൊണ്ടും തീരില്ല. ഇൻക്ലാബ് സിന്ദാബാദ്. ഇൻക്ലാബ് സിന്ദാബാദ്. ഫ്രറ്റേണിറ്റി സിന്ദാബാദ്. ഫ്രറ്റേണിറ്റി സിന്ദാബാദ്. ഫ്രറ്റേണിറ്റി സിന്ദാബാദ്. ഫ്രറ്റേണിറ്റി സിന്ദാബാദ്. ഫ്രറ്റേണിറ്റി സിന്ദാബാദ്. ഫ്രറ്റേണിറ്റി, ഫ്രറ്റേണിറ്റി. ഫ്രറ്റേണിറ്റി, ഫ്രറ്റേണിറ്റി. ഫ്രറ്റേണിറ്റി, ഫ്രറ്റേണിറ്റി. ഫ്രറ്റേണിറ്റി, ഫ്രറ്റേണിറ്റി. ഫ്രറ്റേണിറ്റി സിന്ദാബാദ്. ഫ്രറ്റേണിറ്റി സിന്ദാബാദ്. ഫ്രറ്റേണിറ്റി സിന്ദാബാദ്. ഫ്രറ്റേണിറ്റി സിന്ദാബാദ്.
ഫ്രറ്റേണിറ്റി സിന്ദാബാദ്. ഫ്രറ്റേണിറ്റി സിന്ദാബാദ്. നിയമസഭ മാർച്ച് സിന്ദാബാദ്. നിയമസഭ മാർച്ച് സിന്ദാബാദ്. പ്ലസ് ടു പഠിക്കാൻ സീറ്റില്ലാതെ, പ്ലസ് ടു പഠിക്കാൻ സീറ്റില്ലാതെ മലബാർ മണ്ണിലെ കുട്ടികളെല്ലാം, മലബാർ മണ്ണിലെ കുട്ടികളെല്ലാം തെരുവൊട്ടാകെ അലയുമ്പോൾ, അധികാരികളെ തടയുമ്പോൾ, മാനം കാക്കാൻ മേനി നടിക്കാൻ, കേരള മോഡൽ വീണ്ടും പറയാൻ, കേരള മോഡൽ വീണ്ടും പറയാൻ. നിയമസഭ മാർച്ച് സിന്ദാബാദ്.
4 വർഷ ബിരുദ കോഴ്സിന് സൗകര്യങ്ങൾ ഒരുക്കാതെ, സംവിധാനമൊരുക്കാതെ വിമ്പ് പറഞ്ഞു നടക്കും മന്ത്രി, വിമ്പ് പറഞ്ഞു നടക്കും മന്ത്രി. വിദ്യാർത്ഥികളുടെ ഭാവി തുലക്കാൻ.
സർക്കാർ ശാശ്വതമായ പരിഹാരം കാണണമെന്ന് ഉന്നയിച്ചുകൊണ്ട് ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് നടത്തിയ നിയമസഭാ മാർച്ചാണ് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. നമുക്ക് ഏവർക്കും അറിയാവുന്നതുപോലെ മലബാറിലെ +1 സീറ്റ് പ്രതിസന്ധിയുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥികളുടെയും രക്ഷിതാക്കളുടെയും അതുപോലെ തന്നെ ഇവിടെയുള്ള പൊതുസമൂഹത്തിന്റെയും ഒക്കെ കണ്ണിൽ പൊടിയിടുന്ന നീക്കമാണ് ഈ ഒരു ഇടതുപക്ഷ സർക്കാർ നടത്തിയിട്ടുള്ളത്. ഇതിന് പരിഹാരം ഞങ്ങൾ കാണും എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് വളരെ ചുരുക്കം ബാച്ചുകൾ അത് മലപ്പുറം ജില്ലയിലേക്ക് മാത്രം അനുവദിച്ചുകൊണ്ട് ഈ പ്രശ്നം അവസാനിപ്പിക്കാനാണ് സർക്കാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ആദ്യമായിട്ട് ഫ്രറ്റേണിറ്റി മൂവ്മെന്റിന് പറയാനുള്ളത്, ഈയൊരു മലബാറിൽ സീറ്റ് പ്രതിസന്ധിയുണ്ട് എന്ന് ഇവിടെയുള്ള ഇടതുപക്ഷ സർക്കാരിന് അവർക്ക് തന്നെയും സമ്മതിക്കേണ്ടി വന്നു എന്നുള്ളത് നമ്മളുടെ പോരാട്ട വിജയമായിട്ടാണ് ഫ്രറ്റേണിറ്റി മൂവ്മെന്റിനെ സൂചിപ്പിക്കാനുള്ളത്. ഈയൊരു മലബാർ സീറ്റ് പ്രതിസന്ധിയുമായി ബന്ധപ്പെട്ട് ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് ഉയർത്തിക്കൊണ്ടുവരുന്ന ഈ ഒരു പോരാട്ടം എന്ന് പറയുന്നത് സർക്കാർ എന്നാണോ ഇതിൽ ശാശ്വതമായ ഒരു പരിഹാരം കാണുന്നത് അതുവരെയും ഈ സമരമുഖത്ത് ഈ തെരുവിൽ വിദ്യാർത്ഥികൾ അണിനിരത്തിക്കൊണ്ട് ഫ്രറ്റേണിറ്റി മൂവ്മെന്റിന്റെ പ്രവർത്തകരുണ്ടാകും എന്ന് തന്നെയാണ് ഈ സമയത്ത് ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്. അതുപോലെ തന്നെ കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് കൊണ്ടുവന്ന പുതിയൊരു മാറ്റമാണ് 4 വർഷ ബിരുദ കോഴ്സ് എന്ന് പറയുന്നത്. ഫലത്തിൽ വിദ്യാർത്ഥികൾക്ക് ഉപകാരപ്രദമാകുന്ന ഒരു പരിഷ്കരണമാണ് എന്നിരിക്കെ തന്നെയും നിലവിൽ ഇത് ധൃതി പിടിച്ച് നടപ്പിലാക്കുന്നത് ഒരുപാട് പ്രതിസന്ധിയും ഒരുപാട് ആശങ്കകളും ബാക്കി നിൽക്കെ ആർക്കു വേണ്ടിയാണ് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഇത് ധൃതി പിടിച്ച് നടപ്പിലാക്കുന്നത് എന്ന് വ്യക്തമാക്കേണ്ടതുണ്ട്. ഇത് RSS കൊണ്ടുവന്ന NEPയുടെ ഭാഗമായിട്ടാണ് ഈ ഒരു 4 വർഷ കോഴ്സ് നമ്മുടെ നാട്ടിലെത്തിയിട്ടുള്ളത്. അത് എങ്ങനെ നടപ്പിലാക്കണം, ഏത് രൂപത്തിൽ നടപ്പിലാക്കണം, അതിന് മതിയായ ചർച്ചകളില്ലാതെ, മതിയായ ആലോചനകളില്ലാതെ ഇവിടെയുള്ള വിദ്യാർത്ഥി സമൂഹവുമായിട്ടും അധ്യാപക സമൂഹവുമായിട്ടൊന്നും മതിയായ ആലോചനകൾ നടത്താതെയാണ് സർക്കാർ ധൃതി പിടിച്ചുകൊണ്ട് ഈ ഒരു പരിഷ്കരണവുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ വാഴ്സിറ്റികളുടെ അവസ്ഥ, നിലവിൽ യൂണിവേഴ്സിറ്റികൾ എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത് എന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയാൻ സാധിക്കുന്നതാണ്. ഇവിടെ പരീക്ഷ എഴുതാതെ പാസ്സാവുന്ന ചില ആളുകളുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ജോലി ചെയ്യാതെ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് വാങ്ങുന്ന ആളുകളുണ്ട്. ഇങ്ങനെയൊക്കെ കെടുകാര്യസ്ഥത നിറഞ്ഞ നമ്മുടെ യൂണിവേഴ്സിറ്റി സംവിധാനങ്ങളും ഉന്നത വിദ്യാഭ്യാസ സംവിധാനങ്ങളും ഉണ്ടായിരിക്കെ എങ്ങനെയാണ് ഇത്തരത്തിലുള്ള ഒരു പരിഷ്കരണം, വലിയ ആലോചനകളും വലിയ മാറ്റങ്ങളും വേണ്ടെന്ന ഈ ഒരു പരിഷ്കരണം എങ്ങനെയാണ് ഇത്ര പെട്ടെന്ന് നടപ്പിലാക്കാൻ സാധിക്കുക എന്നാണ് മൂവ്മെന്റിന് ചോദിക്കാനുള്ളത്. ഇത് കൊണ്ടു ചെന്നെത്തിക്കുന്നത് കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ വലിയ പ്രതിസന്ധിയിലേക്കാണ് ഇത് കൊണ്ടു ചെന്നെത്തിക്കുക എന്നാണ് മൂവ്മെന്റിന് പറയാനുള്ളത്.
കൃത്യമായ പഠനങ്ങളില്ലാതെ, കൃത്യമായ ഒരുക്കങ്ങളില്ലാതെ 4 വർഷ ബിരുദ കോഴ്സ് നടപ്പിലാക്കരുത് എന്നാണ് മൂവ്മെന്റിന് ആവശ്യപ്പെടാനുള്ളത്. ഇത്തരത്തിൽ എന്തിനു വേണ്ടിയിട്ടാണ് നടപ്പിലാക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ പറയുന്ന കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ രംഗം എന്ന് പറയുന്നത് ഇടതുപക്ഷ സർക്കാർ ഏറ്റെടുത്തതിനു ശേഷം നമുക്കറിയാം, ഉന്നത വിദ്യാഭ്യാസ രംഗം നേരിടാത്ത പ്രശ്നങ്ങളില്ല. ഇവിടെ അഴിമതിയും അതുപോലെ തന്നെ കെടുകാര്യസ്ഥതയും തട്ടിപ്പുകളും വ്യാജങ്ങളും കൊണ്ട് നിറഞ്ഞ ഈ ഒരു ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ അതിനെ കണ്ണിൽ പൊടിയിടാൻ, അതിനെ മൂടിവെക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു പരിഷ്കരണം ഇത്ര പെട്ടെന്ന് നടപ്പിലാക്കുന്നത് എന്നാണ് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെയുള്ള ഈ ഒരു പരിഷ്കരണത്തിന് 4 വർഷ ബിരുദ കോഴ്സുമായി ബന്ധപ്പെട്ട് അതിന്റെ ആശങ്കകൾ പരിഹരിക്കുന്നവരെ അത് നിർത്തിവെച്ചുകൊണ്ട് സർക്കാർ ഇതിനു വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങൾ നടത്തണം എന്നാണ് ഈ ഒരു അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്. നമ്മുടെ ഈ മാർച്ചിൽ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുന്നത് ഫ്രറ്റേണിറ്റി മൂവ്മെന്റിന്റെ സംസ്ഥാന വെൽഫെയർ പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി അവർകളാണ്. അദ്ദേഹത്തെ ഈ ഒരു മാർച്ചിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ ഈ ഒരു മാർച്ചിൽ നമ്മളോട് സംസാരിക്കുന്നത് ഫ്രറ്റേണിറ്റി മൂവ്മെന്റിന്റെ സംസ്ഥാന പ്രസിഡന്റ് KM Shefrin അവർകളാണ്. അദ്ദേഹത്തെ ഇനി മാർച്ചിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇവിടെ എത്തിച്ചേർന്ന മുഴുവൻ സഹപ്രവർത്തകരെയും ഈ ഒരു മാർച്ചിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്.
പ്രിയപ്പെട്ട ഈ സമരത്തിന് നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്ന ഫ്രറ്റേണിറ്റി മൂവ്മെന്റിന്റെ സംസ്ഥാന നേതാക്കളെ, ഈ സമരത്തിൽ ആവേശത്തോടെ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, കേരളത്തിൽ ഈ വർഷം നടപ്പിലാക്കപ്പെട്ട 4 ഇയർ UG programme, 4 വർഷ ബിരുദ കോഴ്സിന്റെ കെടുകാര്യസ്ഥതകൾ പരിഹരിക്കുക, കേരളത്തിലെ നീറുന്ന വിദ്യാഭ്യാസ പ്രശ്നമായ മലബാർ വിദ്യാഭ്യാസ പ്രതിസന്ധിക്ക് ശാശ്വത പരിഹാരം കാണാൻ സർക്കാർ തയ്യാറാവുക എന്നീ രണ്ട് ആവശ്യങ്ങളെ മുൻനിർത്തിക്കൊണ്ടാണ് ഈ ഒരു സമരം ഇന്നിവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്.